പുല്ലാട്ടെ വസതിയിൽ രഞ്ജിതയുടെ മൃതദേഹം എത്തിച്ചു കഴിഞ്ഞു. നാടിനാകെ നൊമ്പരമായി രഞ്ജിത മാറിക്കഴിഞ്ഞു. അഹമ്മദാബാദിലെ വിമാനാപകടത്തിൽ മരിച്ച മലയാളി നഴ്സ് അന്നു മുതൽ തന്നെ നമ്മുടെ ഏറ്റവും വലിയ നൊമ്പരത്തിന് ഹേതുവായി എന്നുള്ളതാണ് സത്യം. കേരളത്തിൽ നിന്നും മരിച്ച മലയാളി നഴ്സ് UKക്ക് പോകാനുള്ള വഴിയിലാണ് ഈ മരണം അവരെ മാടി വിളിച്ചത്. അവിടെ പോയി അവിടുത്തെ ജോലിയിലുള്ള കാര്യങ്ങളൊക്കെ അവസാനിപ്പിച്ച് അവിടുത്തെ ഡോക്യുമെൻസുമായി മടങ്ങി വന്ന് നമ്മുടെ ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റിൽ ജോലിയും ചെയ്യാനിരിക്കുകയാണ്. PSC വഴി അവർക്ക് നിയമനമുണ്ടായിരുന്നു. എല്ലാം അവസാനിപ്പിച്ച് തൻ്റെ പുതിയ വീട്ടിലേക്ക് മടങ്ങാൻ, ആ വീടിൻ്റെ പണിയൊക്കെ പൂർത്തിയാക്കാനുള്ള ഒരുപാട് സ്വപ്നങ്ങളുമായിട്ടായിരുന്നു രഞ്ജിത പുല്ലാട്ടേക്ക് മടങ്ങാൻ ആലോചിച്ചിരുന്നത്. ചെന്നൈ വഴി അവർ അഹമ്മദാബാദ് വഴി UKയിലേക്ക് പോകാനായിരുന്നു തീരുമാനം. അപ്പോഴാണ് അഹമ്മദാബാദിൽ അവരുടെ സ്വപ്നങ്ങളെല്ലാം കരിച്ചു കളഞ്ഞ് വിമാനം തകർന്നു വീണത്. ടോബി ജോൺസൺ കൂടി ഈ ജന്മനാടായ പുല്ലാട്ടെ ഈ വസതിയിൽ നിന്ന് ചേരുകയാണ്. പുല്ലാട് ശ്രീ വിവേകാനന്ദ ഹൈസ്കൂളിലാണ് പൊതുദർശനം നടക്കുന്നത്. ഇപ്പോൾ ഇന്ന് വൈകുന്നേരം 4:30 മണിക്ക് വീട്ടുവളപ്പിലാണ് സംസ്കാരം നടക്കുക. ടോബി ജോൺസൺ കൂടി ചേരുന്നു. ടോബി, എനിക്ക് തോന്നുന്ന ഒരു നാട്ടിലെ ജനങ്ങൾ മുഴുവനും അവിടേക്ക് ഒഴുകിയെത്തിയിട്ടുണ്ട് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഓർക്കാപ്പുറത്ത് വന്ന മരണം അവർക്കൊന്നും താങ്ങാൻ കഴിയുന്ന സംഭവമല്ല എന്നുകൂടി നമുക്ക് മനസ്സിലാകുന്നു.
SKN, തീർച്ചയായിട്ടും ഒരിക്കലും അത് ഈ നാട്ടുകാർക്ക് അല്ലെങ്കിൽ ഈ നാട്ടുകാർക്കെന്നല്ല മലയാളികൾക്കാർക്കും താങ്ങാൻ സാധിക്കാത്ത തരത്തിലുള്ള ഒരു വിയോഗമായിരുന്നു രഞ്ജിതയുടേത്. ഇത്രയും വലിയൊരു അപകടം നടക്കുമ്പോൾ അതിൽ ഒരു മലയാളി കൂടി ഉൾപ്പെട്ടിട്ടുണ്ട് എന്ന് നമ്മൾ കേട്ടപ്പോൾ ഏവരുടെയും മനസ്സ് ഞെട്ടിയതാണ്. നമ്മൾ ഓരോരുത്തരും ആ വാർത്ത കേട്ട് ഞെട്ടിയതാണ്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഈ 10 ദിവസം കഴിഞ്ഞും ഈ മൃതശരീരം ഇവിടേക്ക് കൊണ്ടുവരുമ്പോൾ ഈ നാട്ടിലുള്ളവർ മാത്രമല്ല, സമീപ പ്രദേശങ്ങളിൽ നിന്നുള്ളവർ പോലും, സമീപ ജില്ലകളിൽ നിന്നുള്ളവർ പോലും ഇവിടേക്ക് ഈ മൃതദേഹം ഒരു നോക്ക് കാണാൻ അല്ലെങ്കിൽ രഞ്ജിതയ്ക്ക് അന്ത്യയാത്ര നൽകുന്നതിന് വേണ്ടി ഇവിടേക്ക് ഒഴുകിയെത്തുന്നത്. ഇത് അല്പസമയം മുമ്പ്, അതായത് ഒരു 10 മിനിറ്റോ 15 മിനിറ്റോ ആയതേ ഉള്ളൂ ഈ ശ്രീ വിവേകാനന്ദ സ്കൂളിന്റെ മുറ്റത്തേക്ക്, ഈ പൊതുദർശനം നടക്കുന്ന സ്ഥലത്തേക്ക് തിരുവനന്തപുരത്ത് നിന്നും രഞ്ജിതയുടെ മൃതദേഹം കൊണ്ടുവന്നിട്ട്. പക്ഷെ അപ്പോൾ തന്നെ ആയിരക്കണക്കിന് ആളുകൾ ഇവിടെ വരിവരിയായി നിന്ന അന്തിമോപചാരം അർപ്പിക്കുന്നതിന് വേണ്ടി എത്തി നിൽക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അത് ബന്ധുക്കളും സുഹൃത്തുക്കളും മാത്രമല്ല, അതിനപ്പുറത്തേക്ക് ഈ വാർത്ത കേട്ട് ഈ ഞെട്ടൽ മലയാളികളെല്ലാം നമുക്കറിയാവുന്നതുപോലെ തന്നെ കുടുംബത്തെ കരകയറ്റുന്നതിന് വേണ്ടി നിരവധി ആളുകൾ ഇവിടെ നിന്ന് വിദേശത്തേക്ക് പോകുന്നുണ്ട്. തങ്ങളുടെ കുടുംബത്തെയൊക്കെ ഇവിടെ ഒറ്റയ്ക്കാക്കി നാട്ടിൽ നിന്നും വിദേശത്തേക്ക് പോയി അവിടെ കഷ്ടപ്പെട്ട് പണിയെടുത്ത് ജീവിതം ഒരു കരപറ്റിക്കാൻ വേണ്ടി പോകുന്ന നിരവധി ആളുകളുണ്ട്. അങ്ങനെയുള്ളവർക്കൊക്കെ ഈ വാർത്ത എത്രത്തോളം ദുഃഖകരമായി.
നമുക്കൊപ്പം ടോബി ജോൺസണാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരുന്നത്. EV Jaishankar കൂടി ഈ പൊതുദർശനത്തിന് രഞ്ജിതയുടെ മൃതദേഹം വെച്ചിട്ടുള്ള പുല്ലാട് ഗവൺമെൻറ് ഹൈസ്കൂളിൽ നിന്ന് നമുക്കൊപ്പം ചേരുകയാണ്. ജയശങ്കർ, ഈ പുല്ലാട് ഈ കോഴഞ്ചേരി ഭാഗത്തു നിന്നല്ലാതെ മറ്റു സ്ഥലങ്ങളിൽ നിന്നൊക്കെയുള്ള ആളുകൾ അവിടെ എത്തിച്ചേർന്നിട്ടുണ്ടോ? അപ്പോൾ എത്രമാത്രം ജനങ്ങൾ ഇവരെ ഇഷ്ടപ്പെടുന്നു എന്നുള്ളത് നമുക്ക് മനസ്സിലാകുന്നു. മാത്രമല്ല, ഈ രഞ്ജിത പഠിച്ച നഴ്സിംഗ് കോളേജിലൊക്കെ ഉള്ള ആളുകളൊക്കെ തന്നെ വളരെ വലിയ അഭിപ്രായമാണ് രഞ്ജിതയെക്കുറിച്ച് പറയുന്നത്. കൂട്ടുകാരികൾക്കൊക്കെ വളരെ പ്രിയപ്പെട്ടവളായിരുന്നു രഞ്ജിത.
അതായത് SKN രഞ്ജിതയെ സംബന്ധിച്ച് ജീവിതം തന്നെ വലിയൊരു പോരാട്ടമായിരുന്നു. രണ്ട് മക്കളെ വളർത്തുന്നതിന് വേണ്ടി ഇവിടെ നാട്ടിലുണ്ടായിരുന്ന സർക്കാർ ജോലി ദീർഘാവധി എടുത്തുകൊണ്ട് ആദ്യം ഖത്തറിലേക്ക് പോയി. അതിനുശേഷം വിദേശ അവിടെ ഉണ്ടായിരുന്ന അറബ് നാട്ടിലെ ജോലി ഉപേക്ഷിച്ച് മെച്ചപ്പെട്ട ശമ്പളം പ്രതീക്ഷിച്ചാണ് ലണ്ടനിലേക്ക് പോകുന്നത്. കുറച്ചധികം മാസങ്ങളായി ലണ്ടനിലായിരുന്നു ജോലി ചെയ്തിരുന്നത്. അതിനിടയിലാണ് വീണ്ടും ഈ ദീർഘാവധി പുതുക്കുന്നതുമായി ബന്ധപ്പെട്ട് നാട്ടിലെത്തുന്നത്. അങ്ങനെ നാട്ടിലെത്തി മടങ്ങിപ്പോകുമ്പോൾ രഞ്ജിതയുടെ വലിയൊരു ആഗ്രഹം ലണ്ടനിലെ ജോലി അവസാനിപ്പിച്ച് നാട്ടിൽ തന്നെ വീട് പണി പൂർത്തിയാക്കി സ്ഥിരതാമസമാകണമെന്നായിരുന്നു. അതിൻ്റെ കൂടി വിടുതൽ കൂടി വാങ്ങുന്നതിന് വേണ്ടിയിട്ടാണ് ലണ്ടനിലേക്ക് തിരിച്ചു പോയത്. പക്ഷേ ആ യാത്ര അത് അവസാന യാത്രയായി മാറി. കാരണം മക്കൾക്കും അമ്മയ്ക്കും ഒപ്പം പുതിയ വീട്ടിൽ താമസിക്കണമെന്ന വലിയ ആഗ്രഹം പാതി വഴിയിൽ ഉപേക്ഷിച്ചുകൊണ്ടാണ്, ഇല്ലെങ്കിൽ അവസാനിപ്പിച്ചുകൊണ്ടാണ് രഞ്ജിത ഈ ലോകത്തോട് തന്നെ വിടം പറഞ്ഞിരിക്കുന്നത്. വീട്ടുകാരെ സംബന്ധിച്ചും ബന്ധുക്കളെ സംബന്ധിച്ചും അടുത്ത സുഹൃത്തുക്കളെ സംബന്ധിച്ചൊക്കെ വലിയ വേദന ഉണ്ടാക്കുന്നതാണ്. കാരണം ഏറ്റവും ഒടുവിൽ രഞ്ജിത മരിക്കുന്നതിൻ്റെ മണിക്കൂറുകൾക്ക് മുമ്പ് ബന്ധപ്പെട്ടത് ഏറ്റവും അടുത്ത കൂട്ടുകാരിയായിരുന്നു. ആ കൂട്ടുകാരിയോട് നമ്മൾ ഈ അപകടം നടന്ന ദിവസം സംസാരിച്ചിരുന്നു SKN. അന്ന് അവർ വലിയ വേദനയോടുകൂടി അവരുടെ ചങ്കിൻ്റെ ചങ്കാണ് നഷ്ടപ്പെട്ടെന്ന തരത്തിലുള്ള വൈകാരികമായ പ്രതികരണമാണ് നടത്തിയത്. അങ്ങനെ ഓരോരുത്തർക്കും രഞ്ജിത പ്രിയപ്പെട്ട ഒരാളായിരുന്നു. ഈ അപകടത്തിന് തലേ ദിവസം പോലും വീട്ടിലുണ്ടായിരുന്നു, നാട്ടിൽ സജീവമായിട്ടുണ്ടായിരുന്നു. ഈ വിവാഹമോചിതയായ രഞ്ജിത രണ്ട് മക്കളെയും ഒറ്റയ്ക്കാണ് വളർത്തിയിരുന്നത്. ഈ അറബ് നാട്ടിലുള്ള വർക്ക് ജോലി ചെയ്യുന്ന സമയത്ത് രണ്ട് മക്കളെയും ഒപ്പം കൊണ്ടുപോവുകയും ചെയ്തിരുന്നു. പിന്നീട് ലണ്ടനിലേക്ക് താമസം മാറിയ, ജോലി മാറിയ ഘട്ടത്തിലാണ് മക്കളെ അമ്മയുടെ പക്കലേൽപ്പിച്ച് ജോലിക്കായി പോകുന്നത്. ആ ഘട്ടത്തിൽ പോലും മക്കളെ പഠിപ്പിച്ച് വലുതാക്കണം. മകൻ 10ാം ക്ലാസ് വിദ്യാർത്ഥിയാണ്, ഒപ്പം തന്നെ മകൾ 7ാം ക്ലാസ്സിലുമാണ്. മക്കളെ പഠിപ്പിച്ചൊരു നിലയിലെത്തിക്കണം, ഒപ്പം തന്നെ വീട് പണി പൂർത്തിയാക്കണം. ഈ ലക്ഷ്യവുമായി തന്നെയായിരുന്നു ഈ 40-കാരി ഇങ്ങനെ ലോകം ചുറ്റിയിരുന്നത്. ആ ഒരു വലിയ പ്രതീക്ഷകൾ, ആ സ്വപ്നങ്ങളൊക്കെ തന്നെയാണ് ഈ വിമാനാപകടത്തോടുകൂടി തകർന്ന തരിപ്പണമായി പോയത്. ആ കുടുംബത്തിൻ്റെ അന്നത്തെ വേദന നമ്മൾ ആദ്യ ദിവസത്തെ ദൃശ്യങ്ങളിലൊക്കെ തന്നെ കണ്ടതാണ്. വാക്കുകൾ വിവരിക്കാൻ പറ്റുന്നതിനപ്പുറത്തേക്ക് വലിയൊരു വേദന ആ കുടുംബത്തെ സംബന്ധിച്ചുണ്ടായി. ആ നീറ്റൽ ഇപ്പോഴും മാറിയിട്ടില്ല. എന്തായാലും വിവേകാനന്ദ സ്കൂളിലെ പൊതുദർശന ചടങ്ങിൽ നാട്ടുകാർ ഉൾപ്പെടെയുള്ള ആളുകൾ നിലവിൽ എത്തിച്ചേരുന്നുണ്ട്. ഈ കോഴഞ്ചേരി, തിരുവല്ല, പുല്ലാട് ഭാഗങ്ങളിൽ നിരവധി ആളുകളാണ് ഇങ്ങോട്ട് എത്തുന്നത്. 10 മണിയോടുകൂടി ഭൗതികദേഹം ഇങ്ങോട്ട് എത്തിക്കുമെന്നാണ് അറിയിച്ചിരുന്നത്. അരമണിക്കൂർ നേരത്തെ തിരുവനന്തപുരത്ത് നിന്ന് ഈ ഭൗതികദേഹം ഇങ്ങോട്ട് എത്തുകയുണ്ട്. എന്തായാലും 2:30 വരെ ഇവിടെ പൊതുദർശനത്തിന് നിലവിൽ സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. സംസ്ഥാന സർക്കാരിന് വേണ്ടി മന്ത്രി VN Vasavan ഇവിടെ എത്തി അന്ത്യാഞ്ജലി അർപ്പിക്കുമെന്നാണ് ജില്ലാ ഭരണകൂടം അറിയിച്ചിട്ടുള്ളത്. ഒപ്പം തന്നെ മറ്റ് സാമൂഹിക രാഷ്ട്രീയ രംഗത്തെ നിരവധി പ്രമുഖരും ഇവിടെ എത്തി രഞ്ജിതയ്ക്ക് അവസാനമായി അന്ത്യാഞ്ജലി അർപ്പിക്കും. 2:00 പൊതുദർശനം അവസാനിപ്പിച്ച് ഭൗതികദേഹം വീട്ടിലേക്ക് കൊണ്ടുപോകുമെന്നാണ് ബന്ധുക്കൾ നിലവിൽ അറിയിച്ചിരിക്കുന്നത്. വീട്ടിലേക്ക് അടുത്ത ബന്ധുക്കൾക്കും ഒപ്പം തന്നെ NSS കരയോഗവുമായി ബന്ധപ്പെട്ട ആളുകൾക്കും മാത്രമാണ് നിലവിൽ പ്രവേശനം അനുവദിച്ചിരിക്കുന്നത്. വീട്ടിൽ അത്രയും അടുത്ത ആളുകൾ മാത്രം മതിയെന്നൊരു നിലപാട് കുടുംബം സ്വീകരിച്ചിട്ടുണ്ട്. ഈ രഞ്ജിതയുടെ പണി പൂർത്തിയാക്കാത്ത പുതിയ വീട്ടിലായിരിക്കും ഈ പൊതുദർശനം ഉണ്ടാകുക. അവിടെ അടുത്ത ബന്ധുക്കൾ മാത്രം കയറിയാൽ മതി എന്നൊരു നിലപാടിലാണ് ബന്ധുക്കളുള്ളത്. കാരണം അവരെ സംബന്ധിച്ചതൊരു വലിയ വൈകാരിക കാര്യമാണ്. കാരണം രഞ്ജിതയുടെ വലിയ സ്വപ്നമായിരുന്ന ആ രഞ്ജിത 2 മാസത്തിനുള്ളിൽ കയറി താമസിക്കണമെന്ന് പ്രതീക്ഷിച്ച ആ വീട്ടിൽ ചേതനയറ്റ രീതിയിൽ വരുമ്പോൾ അത് ആ മക്കളെ സംബന്ധിച്ചും അമ്മയെ സംബന്ധിച്ചും ഒക്കെ തന്നെ വലിയ വേദന ഉണ്ടാക്കുന്ന കാര്യമാണ്. ഇനി എന്ത് എന്നൊരു ചോദ്യം ആ മക്കൾക്ക് മുമ്പിൽ ഇപ്പോൾ തന്നെ നിലനിൽക്കുന്നുണ്ട്. അത്രമാത്രം കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ആ മക്കൾ വലിയ വേദനയിലായിരുന്നു. ഇപ്പോഴും അമ്മ നഷ്ടപ്പെട്ട യാഥാർത്ഥ്യം അവർക്ക് പൂർണ്ണമായും അവർ ബോധ്യപ്പെട്ടിട്ടില്ല. എന്തായാലും വലിയ വേദന ആ കുടുംബത്തിനുണ്ട്. ഏതായാലും രഞ്ജിതയുടെ പൊതുദർശനം ഇവിടെ പുല്ലാട് വിവേകാനന്ദ സ്കൂളിൽ.